വയനാട്ടിലെ ദുരന്തമുഖത്ത് അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ ഒരമ്മ സന്നദ്ധത അറിയിച്ചപ്പോൾ
அந்த மனசு இருக்க, அதான் கடவுள்.
അതിന് താഴെ വഷളത്തരം കമന്റിട്ട ഒരുവന് സമ്മാനം റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ആ ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, വൈഫ് റെഡിയാണേ എന്ന പോസ്റ്റിന് താഴെ ജോർജേട്ടന്റെ കമന്റ് എനിക്ക് ആവശ്യമുണ്ടെന്നാണ്.
അപ്പൊ എന്താണെന്ന് വെച്ചാ
താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും.
നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാൻ അത് പറഞ്ഞു, എനിക്ക് അടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം.
ഇന്ന് വെള്ളിയാഴ്ചയാണോ? പള്ളിയിൽ ബാങ്കൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ജോർജേട്ടൻ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. വഴിയിൽ വെച്ച് നാട്ടുകാർ ഒരു ആദരം അർപ്പിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ ജോർജേട്ടൻ നിക്കണ നിപ്പ് കണ്ട
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇപ്പൊ കൈകൊണ്ടാണാ കാലുകൊണ്ടാണാ മടലുകൊണ്ടാണാ എന്താണെന്ന് ജോർജേട്ടൻ എന്നെ അറിയാൻ വയ്യ.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി സാർ.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി.
വായി കിടക്കുന്ന നാവും ഉള്ളിലെ മാലിന്യവും അത് വീടുകളിൽ കാണിക്കുന്നതാണ് നല്ലത്. ജോർജേട്ടൻ ആണയിടലോട് ആണയിടലും മാപ്പ് പറച്ചിലോട് മാപ്പ് പറച്ചിലുമാണ്.
മേലാൽ ഇത് ആവർത്തിക്കരുത്. ചങ്ങനുണ്ണി വാടാ.
Don't repeat it.